തൊട്ട് തലേദിവസം കൊണ്ടുവന്ന് ഹർജി തള്ളിയത് എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തോ തെറ്റുകാരിയാണ്, ഞാൻ ഉന്നയിച്ച വാദങ്ങൾ വ്യാജമാണെന്നുള്ള രീതിയിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പുറത്തേക്കൊരു ഇമേജ് കൊണ്ടുവരാനായിട്ട് പറ്റി. അത് എനിക്ക് തോന്നുന്നു കുറേ പേരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവണം അങ്ങനൊരു ഇത്. പക്ഷെ അത് തെറ്റല്ല എന്നും അതൊരു വ്യാജമായ ഇതല്ല എന്നും ഈ അസോസിയേഷൻ്റെ തന്നെ ഫൗണ്ടർ മെമ്പറായ ഒരാൾ അവിടെ ഇന്നലെ ജനറൽ ബോഡിയിൽ തന്നെ പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം എൻ്റെ ഫൗണ്ടർ മെമ്പറായിരുന്നു, ബൈലോ ഉണ്ടാക്കിയതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് 2 ബാനറിൽ 3 സിനിമകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാരണമാണ് ബൈലോയിൽ 3 സിനിമകൾ ഒരാളുടെ ക്രെഡിറ്റിൽ വേണം എന്ന് ബൈലോയിലുള്ളത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ആ ബൈലോ അങ്ങനെ ചെയ്തതെങ്കിലും അത് തന്നെയായിരുന്നു അന്ന് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വേണ്ടി producers association നിയമങ്ങൾ കുറേ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ബൈലോ പ്രകാരം ഒരു സിനിമ ചെയ്താൽ ഒരാൾ നിർമ്മാതാവാണ്, നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാണ്. പക്ഷേ എൻ്റെ കാര്യം വന്നപ്പോൾ അത് 2 സിനിമയായി. 2 സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ സംഘടനയുടെ ഭാഗം. അപ്പം എന്നെ അവർ ഭയക്കുന്നുണ്ട് എന്നതിനർത്ഥം ഒരു എതിർ ശബ്ദം അത് ചെറിയ ശബ്ദമല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിൽ അത് എനിക്ക് ഇന്നലത്തെ വോട്ടിങ്ങിലാണേലും.